Biju Miracle Farm House farm house Biju Miracle Farm House.
Miracle
കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ജോ
John
John Thomas.
John തോമസും ജിബി ഇവര് കുബേരിലല്ലേ?
ജിബി. ആ അതെ.
കുബേരിലാണ്. ഞങ്ങളുടെ ഈ അങ്കമാലിയിലെ മിറാക്കിൾ ഫാമിലാണ് വന്നവര്. അപ്പോൾ കറുകുറ്റി റിലയൻസിന്റെ പമ്പിന്റെ ഓപ്പോസിറ്റ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞങ്ങളിത് ഇത് വച്ച് പിടിപ്പിച്ചതുള്ളൂ. ചെറിയ ചെടി കേട്ടോ, കുഞ്ഞു ചെടിയല്ലേ
ആ
ഉം.
ഇത്, ചെറിയ ചെടി. ഇത് നമ്മുടെ റെഡ് ഡയമണ്ടിന്റെ പ്രീമിയം വെറൈറ്റി പേരാണ്. അപ്പോൾ മഴയുടെ വന്നിട്ടൊരു മധുരത്തിച്ച കുറവ് വരും. എന്നാന്ന് വെച്ചാൽ മഴ കൊണ്ടല്ല, ഒരു ചെറിയ അവന് ഈ തൊലിക്കകത്തൊരു ചെറിയ ഇത് വരും എന്ന് പറഞ്ഞാൽ ചിലതിനേ ഉള്ളൂ.
ആ മഴയുടെ സീസണല്ലേ.
നമുക്ക് എല്ലാത്തിനും ഒരു മരുന്നൊന്നും മഴയത്തൊന്നും ഒരു ഫംഗസിന് ഒന്നും കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഇതുള്ളൂ.
ഉം, ഉം.
എന്നാലും ഞങ്ങളിപ്പോൾ പറിച്ചു, നല്ല സൂപ്പർ സാധനമാണ്. പിന്നെ ഒരു കാര്യം നോക്കിയേ, ഇതിൻ്റെ സൈസ് കണ്ടോ?
ഉം,
ഇത് നല്ലപോലെ വേനൊക്കെ വളർന്നാൽ ഒരു എഴുന്നൂറ് ഗ്രാം അടുത്ത് അറുന്നൂറ് ഗ്രാം ഏലും ഏകദേശം വരും. ഇപ്പോഴും നല്ല തൂക്കമുണ്ട്.
ഒരു പീസ്.
ഉം, ഉം.
അപ്പോൾ ഇവർ വന്നപ്പോൾ ഞങ്ങൾ ഒരു ഒരു വീഡിയോ എടുത്തല്ല, ഒരു പേരയ്ക്ക ഒന്ന് നോക്കാൻ വേണ്ടി അവർ തൈകൾ മേടിക്കാൻ വേണ്ടി വന്ന. വലിപ്പമുണ്ട്, കത്തി കിടന്നു കേട്ടോ.
പഴുത്ത് വരണം. ഉം, നല്ല പഴുത്ത് വരണുള്ളതാണ്.
ഉം ഉം അങ്ങനെ പഴുത്ത് തുടങ്ങുന്നു.
ഉം.
ചെനച്ച പ്രായം.
ഉം ഇതുണ്ടോ, സീഡ് കുറവുണ്ട്,
ആ, അത്
സീഡ് കുറവാണ്.
നല്ല സൈസുണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ പ്രീമിയം വെറൈറ്റി കേട്ടോ. ഏത് ചൂടിലും ഇതുപോലെ കഴിക്കും. ഒരു കാര്യം കൂടെ കാണിച്ചു കൊടുക്കാം. ഇത് കാപ്പിച്ച് കിടക്കുന്നുണ്ടോ?
ആ, അത് ഏ?
ഇതുണ്ടോ? ഇത് അടുത്ത കണ്ടോ?
ആ
ഉം, ആ.
ഇത് വേറെ ഒരു സ്റ്റെപ്പ് കണ്ടോ?
ആ
പിന്നെ ഇത് പഴുത്തതുണ്ട്. അപ്പം നമുക്ക് വേറെ റെഡ് ഡയമണ്ട് ആയി നിൽക്കുന്ന ഈ റെഡ് ഡയമണ്ട്, പക്ഷേ ഇതേ കാപ്പിരിച്ച് അവിടെ നിൽപ്പുണ്ട്, എണ്ണത്തിൽ കുറവ്.
ഓക്കെ. ആ ആ ആ
ഇതായിരുന്നു ഞങ്ങളുടെ ഹൈലൈറ്റ്. പക്ഷെ റെഡ് ഡയമണ്ടിൻ്റെ പ്രീമിയം വെറൈറ്റി ആക്കിയത് എന്നാന്ന് വെച്ചാൽ, ഇത് ഒത്തിരി നേരം നിങ്ങളെയിങ്ങനെ നിർത്തുന്നത് ശരിയല്ല.
ഉം. ഇല്ല ഇല്ല, അതൊന്നും കുഴപ്പമില്ല, അതൊന്നും വിഷയമുള്ളതല്ല.
ഇത് കഴിച്ചു നോക്കി, മധുരം വലിയതായിട്ട് കാണുമെന്ന് എനിക്ക് കളയല്ലേ കള ആ അത് വേറെ, അതങ്ങനെ ഒരു അതിന് ഞാൻ വേറെ കൊടുക്കാം, മോശമല്ലേ?
നിങ്ങൾ ഉം മധുരമുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ഏ അല്ല, ആ ജോൺ തോമസ് ഇപ്പം പറയും.
അതാ. ഉം. ഉം.
ഉം, അതെ, ഞാൻ പറയാം.
ഞാനൊന്ന് തിന്ന് നോക്കും, കൊള്ളാമോ ഇവര് ചുമ്മാ.
ഏ
ഉം, നല്ലതാ.
നല്ലതാണ്.
ഉം. ഈ മഴ മഴ സീസണിൽ ഇത്തിരി മധുരം സാധാരണ കുറയില്ല അത്.
ആ കുറയും.
ആ ആ.
ഇവിടെ നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ഒരു പിന്നെ ഒരു ഇതല്ലേ, അടിപൊളിയല്ലേ?
ഉം. ഉം, സാധനം കുഴപ്പമൊന്നുമില്ല.
നല്ല മധുര കുറവൊന്നുമില്ല.
മധുരമുണ്ട്, മധുരമുണ്ട്. ഉം അല്ലേ,
ആ ഉം.
ഉം.
നല്ല മധുരമുണ്ട്. അല്ലെങ്കിൽ ഇത് കണ്ടോ, ഒരു പേരക്കയുടെ സൈസ് കണ്ടോ?
ഉം. വലിപ്പം നല്ല വലിപ്പാ.
ഇത് കൊറിയർ ഞങ്ങൾ എല്ലായിടത്തും അയക്കും, കൊറിയർ വഴി എത്തിക്കും.
ഉം.
പിന്നെ കട്ടപ്പനയിലും അങ്കമാലിയിലും വരുന്നവർക്ക് വാങ്ങാം.
ഉം.
ഇനി ഇതിൻ്റെ ഒരു അഞ്ചടി വരെയുള്ള പ്ലാ ഒരു അഞ്ചടി പൊക്കം വരെയുള്ള പ്ലാന്റുകൾ അടുത്ത ഒരു മാസമാകുമ്പോഴത്തേന് ഞങ്ങളുടെ ഇവിടെ വലിയ അങ്ങോട്ട് നോക്കിയ തോട്ടം കണ്ടോ,
പ്ലാന്റ് ഉണ്ട്. ഉം, ഉം, ഉം.
ആ.
അതിനകത്ത് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇവർ വന്നപ്പോൾ ഞങ്ങളൊരു വീഡിയോ, ഞാൻ വേറൊരു യാത്രയൊക്കെ പോയിട്ട് വന്ന് കിടന്ന് ഉറങ്ങുമായിരുന്നു.
ആ.
ഇവർ വന്നപ്പോൾ എഴുന്നേറ്റു. അപ്പോൾ ഒരു വീഡിയോ എടുത്തെന്നുള്ളൂ. അപ്പോൾ കാണുന്നവരൊന്ന് ഷെയർ ചെയ്തേക്കണം.
ഓക്കെ.
മിറാക്കിൾ ഫാം ഇച്ചിരൂടെ കഴിയുമ്പോൾ ഇതുപോലെ എല്ലാം ബ്ലൂബെറി അടക്കം, ഒരു മിനിറ്റേ, ബ്ലൂബെറി അടക്കമുള്ള സാധനങ്ങൾ പറിച്ച് എടുക്കാനുള്ള സ്ഥലം സെറ്റാക്കുന്നുണ്ട്. നിങ്ങൾ വരുമ്പം വീണ്ടും വീണ്ടും ഞങ്ങൾ പേരയ്ക്ക പറിക്കാൻ വേണ്ടി ഇഷ്ടം പോലെ വെച്ച് പിടിപ്പിച്ചു. ഈ കായൊന്ന് കാണിച്ചിട്ട് പോലെ പോലെ വരുക.
ഉം.
ഇതുണ്ട് കിടക്കുന്നത്. ഇത് എന്താ
ആ, കണ്ടു കണ്ടു കണ്ടു. ഉം. കണ്ടു കണ്ടു കണ്ടു.
എന്താ സൈസ് കിടക്കുന്നതാണ്. ഓക്കെ, അപ്പൊ ഷെയർ ചെയ്യണം. അടുത്ത ആളെ കൊണ്ട് അവർക്കൂടെ കൊടുക്കാം. ഇത് റെഡ് ഡയമണ്ടിന്റെ പ്രീമിയം വെറൈറ്റി.
ഉം.
ഇത് കഴിച്ചിട്ടിപ്പം ചേട്ടൻ്റെ പേര് പറഞ്ഞാൽ ആ ഇവിടെ അടുത്താണോ?
ഉം. ജോൺസൺ ജോൺസൺ വർഗീസ്. ആ, അവിടെ അടുത്ത് എടക്കുന്നെന്ന് പറയും.
അത് കഴിച്ച് എന്നാ കഴിച്ചിട്ട് ആ അത് ഇവിടെ പുള്ളിക്കാരൻ കൂടെ കൊടുക്കും.
സൂപ്പർ.
ഏ ആ വന്നു, കമൻറ്റ് വന്നു, നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട് ഇത്. ഈ കളറൊക്കെ ഇങ്ങനെ തന്നെ ഉണ്ടാവോ?
അതല്ല, അത് അത് മൂത്തല്ല, ഞങ്ങളിപ്പം മഴക്കാലം ആയതുകൊണ്ട് അതിപ്പോൾ അവർ വന്നപ്പോൾ ഞങ്ങൾ വെറുതെ ഒന്ന് പറിച്ചതാണ്.
ഉം, ഉം, ഉം.
നല്ല മധുരവും ടേസ്റ്റുമാണ്.
ഇത് എന്തോരം വരും വെയിറ്റൊക്കെ?
അന്ന് ഒരു അറുന്നൂറ് ഗ്രാം ഈസി എടുക്കാം ഒരെണ്ണം.
ഒരു പീസ് വരും. ഉം, ഉം.
ഒരു ഒരു കായ അറുന്നൂറിൽ ഏറ്റവും കുറച്ച് കയറാം. ഈ ഒരു വളവുണ്ടല്ലോ, ഇപ്പം ഫില്ലാകണമെന്ന്.
ഉവ്വ. ഉം, ഉം.
ഞാനിവിടെ നമ്മുടെ അങ്കമാലിയിലുള്ള ഇവിടെയുള്ള ജോൺസണോ L I C retired our Treesa എന്ന് പറയുന്ന ചേച്ചി, അവരെ വെച്ച് ആദ്യമായിട്ടൊരു വീഡിയോ ചെയ്തത്.
ഉം.
അപ്പം ഈ ഇങ്ങനെ ബോൾ ടൈപ്പിലാണ് നന്നായിട്ടിരിക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു ഫില്ലാകാനുള്ള ഒരു വളമൊന്നും കൊടുക്കാൻ പറ്റുന്നില്ല ഇപ്പോൾ. കൃത്യമായ വളമുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഒരു വളവും കൊടുക്കാൻ പറ്റുന്നില്ല.
കുറച്ച് കുറച്ചുകൂടി മധുരം വരുമായിരിക്കും ഇതല്ലേ?
ആ വരും വരും വരും, സൂപ്പർ മധുരമൊക്കെ
ഇത് തന്നെ നല്ല മധുരമുണ്ട്.
ആ, ഉം.
ഫിറ്റാണ്. എന്നാലും നല്ല ഇതല്ലേ ഒരു പേരക്കയ്ക്ക് ഇത്രയും തൂക്കം. വേറെ ഒരു കാര്യം, റെഡ് ഡയമണ്ട് പ്രീമിയത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നല്ല പ്രൊഡക്ഷനാണ്, എപ്പോഴും കായാണ്.
ഉം.
അങ്ങനെ ഒരു പേരയില്ല. Thai five, Thai seven, B N R, red diamond ഉണ്ട്. ഞങ്ങളുടെ ഹൈലൈറ്റാണ്.
ഇന്നലെ മിനിയാന്നൊക്കെ നിങ്ങൾ പ്ലാൻ ചെയ്ത വീഡിയോ ഉണ്ടായിരുന്നു. ഈ ആ ആ ഇന്നലെ ഇന്നലെ ഇന്ന് വന്നാണ്ട് കണ്ടേ ഞാൻ.
ആ ആ അവിടെ എടുത്താ ഇതിൻ്റെ പുറകിലുണ്ട്. ഇതിൻ്റെ പുറകിൽ ബ്ലൂബെറി, റാസ്ബെറി, ബെറി ഐറ്റംസ് എല്ലാം ചെയ്യുന്ന ഒരു ഇതുണ്ടെന്ന്.
ഉം.
അനാറിൻ്റെ അത്തി, അത്തിയൊക്കെ മഴയത്ത് നമ്മുടെ ക്വാളിറ്റി അറിയണമെങ്കിൽ നമുക്ക് അത്യാവശ്യം മഴ കണ്ടമാനം നനയാത്ത രീതി വെക്കണം.
ഉം, ഉം.
അത് കാരണം അവിടെ ഇനിയും വരുമ്പോൾ അങ്ങോട്ടാക്കും.
ഉം.
അപ്പോൾ ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ?
ആ, നിങ്ങളുടെ പേരയ്ക്ക് ഇഷ്ടപ്പെട്ടു, അതേപോലെ നിങ്ങൾ ഈ ചെയ്തേക്കണ വർക്കുകൾ ഇഷ്ടപ്പെട്ടു.
ഇച്ചിരി കൂടെ മെച്ചപ്പെടുത്തും.
ഇങ്ങനെയൊക്കെയാണ്. ആ, അല്ല, അങ്ങനെ വേണം, അങ്ങനെ വേണം. നമ്മൾ ഞങ്ങൾ തൊട്ടടുത്തൊക്കെ ഇതിൻ്റെ ഏരിയ ഉണ്ട് ഇവിടെയൊക്കെ. എന്നിട്ട് ഞങ്ങൾ ഇതൊക്കെ കണ്ടിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. പിന്നെ താങ്കളുടെ ഡയലോഗ് ആണെങ്കിൽ അത്യാവശ്യം കൂടുതൽ.
അപ്പൊ ഇത് കേട്ടല്ലോ, കാണുന്നവരൊന്ന് ഷെയർ ചെയ്തേക്കണം.
അല്ല, അത് കാണുമ്പോൾ നമ്മൾ സാധനം ക്വാളിറ്റി ഇല്ല, നമ്മുടെ സംസാരത്തിലാണ് ഒരു ക്ലയന്റിനെ പിടിച്ചു നിർത്തുക. അതിന് താങ്കൾക്ക് അത് വേണ്ടുവോളം തമ്പുരാൻ തന്നിട്ടുണ്ട്.
ദൈവം
ദൈവാനുഗ്രഹത്താൽ ഭർത്താവിന്റെ കൃപ കിട്ടിയിട്ടുണ്ട്.
ആ,
അതെ,
ഓക്കെ, സന്തോഷം.
കിട്ടിയിട്ടുണ്ട്.
കർത്താവിന്റെ കൃപ ധാരാളമായിട്ടുണ്ട്.
അല്ല, എന്ത് കയ്യിലുണ്ടായിട്ട് കാര്യമില്ലെന്ന്. താങ്കളുടെ കയ്യിൽ കോടിക്കണക്കിന് രൂപ ഉണ്ടായിട്ട് കാര്യമില്ല. സംസാര ശൈലിയിൽ മാറ്റം ഉണ്ടെങ്കിൽ ആരും അടുക്കില്ല. ഏഹ് കാര്യം പല സ്വഭാവങ്ങളും നമുക്കുണ്ടാവാം. നമ്മൾ ആരുടെ അടുക്ക ഏതാണോ ഡിസ്പ്ലേ കൊടുക്കേണ്ടത് അത് നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്.
അതെ,
താങ്കൾക്ക് അതിനകത്ത് നല്ലൊരു ഗിഫ്റ്റ്
പ്രാവീണ്യമുണ്ട്.
നമ്മൾ അത് അതനുസരിച്ച് മെച്ചപ്പെടുത്താൻ ഞാൻ മാക്സിമം നോക്കും.
പുള്ളി തന്നിട്ടുണ്ട്.
നമ്മുടെ നാട്ടിലിപ്പം ഒത്തിരി പേർക്ക് ഇപ്പം അവിടെ പോയി നോക്കി റാസ്ബെറി കായ്ച്ചു കിടക്കുന്നുണ്ട്.
ഉം, ഉം.
അതിൽ ലാൽ പ്രതാപി എന്ന് പറയുന്ന വെറൈറ്റിയാണ്.
ഉം.
ലാൽ രാജ, ലാൽ റാണി, ലാൽ പ്രതാപി, അതൊക്കെ ഒരു വെറൈറ്റി ഉള്ള
ഇതൊക്കെ എങ്ങനെ പഠിച്ചു? അല്ല, വേറെ കേസുണ്ട്, തെറ്റ് പറ്റിയാലും കുഴപ്പമില്ല. വേറെ ആരും പുതിയതായിട്ടുള്ള പറയണേ, അപ്പൊ അതാണ് തെറ്റ് പറ്റിയാലും കുഴപ്പമില്ല.
അറിയത്തില്ല. അപ്പൊ ശരി, കണ്ടത് സന്തോഷം.
Okay, thank you.
നിങ്ങൾ കാണുന്നവരൊന്ന് ഷെയർ ചെയ്ത് കേട്ടോ.
ആ,
ഇത് ഇത് അങ്കമാലിയില്ല, ഇവരുടെ നാട്ടിലാണ്. ഇവര് പറഞ്ഞ ആ ആ ഇത് പഞ്ചായത്ത്, ഇവര് പറഞ്ഞാൽ പിന്നെ അതിനൊരു അപ്പീലില്ല.
ഇവരുടെ നാട്ടിൽ ഞങ്ങൾ ഞങ്ങൾ മുറ്റത്ത് ഇതേ പഞ്ചായത്ത്.
അപ്പൊ ഓക്കെ.